ഇന്നസെന്റിന്റെ കൊച്ചുമകൻ ജൂനിയർ ഇന്നസെന്റ് സിനിമയിലേക്ക്. I M Elias സംവിധാനം ചെയ്യുന്ന ഹായ് ഗൈസ് എന്ന സിനിമയിലൂടെയാണ് അരങ്ങേറ്റം. പ്ലസ് ടു വിദ്യാർത്ഥിയുടെ റോളാണ് ജൂനിയർ ഇന്നസെന്റിന്. മലയാളികളെ ഏറെ ചിരിപ്പിച്ച ഇന്നസെന്റിന്റെ കുടുംബത്തിലെ പുതുതലമുറക്കാരനും സിനിമയിലേക്ക് എത്തുമ്പോൾ ഒരുപാട് പ്രതീക്ഷയാണ് മലയാളികൾക്ക്. ഇന്നസെന്റ് ഏറെ ആഗ്രഹിച്ച കാര്യമായിരുന്നു പേരക്കുട്ടികളുടെ സിനിമ പ്രവേശനം. സമയമാകുമ്പോൾ എല്ലാം നടക്കും എന്ന് കരുതി അദ്ദേഹം ഇപ്പോൾ ആ സമയമായിരിക്കുന്നു. എന്നാൽ അതിന്റെ ഭാഗമാകാൻ അപ്പാപ്പൻ ഇല്ലാതെ പോയല്ലോ എന്ന സങ്കടം മാത്രം. അപ്പാപ്പന് ഞാൻ സിനിമയിൽ വരുന്നതിന് താല്പര്യമായിരുന്നു. പക്ഷേ റെക്കമെൻഡ് ചെയ്തിട്ടില്ല. സഹോദരി അന്നയ്ക്കാണ് സിനിമയിലേക്ക് ആദ്യ ഓഫർ വന്നത്. മഞ്ജു വാര്യരുടെ ചിത്രത്തിലേക്ക് അന്നയ്ക്ക് താല്പര്യമില്ലാത്തതിനാൽ നടന്നില്ല. ക്രിസ്മസിനുള്ള പുൽക്കൂട് നേരത്തെ തന്നെ ഒരുക്കും. എങ്ങനെ വേണമെന്ന് അപ്പാപ്പൻ പറഞ്ഞുതരും. കേക്കും വൈനുമെല്ലാം തയ്യാറാക്കാൻ കൂടെയുണ്ടാകും. എല്ലാം റെഡിയായാൽ ഡൈനിങ് ടേബിളിൽ എടുത്തുവച്ച് എല്ലാവരെയും വിളിച്ചുകൂട്ടും. രാത്രി ബന്ധുവീടുകളിലേക്ക് കറങ്ങാൻ പോകും. അപ്പാപ്പനെ ഏറ്റവും സന്തോഷമായി കണ്ടിരുന്നത് ആ സമയങ്ങളിലാണെന്നും ജൂനിയർ ഇന്നസെന്റ് പറയുന്നു. കൊച്ചുമകനും തന്റെ പേര് തന്നെയാണ് ഇന്നസെന്റ് നൽകിയത്. വേറെ നല്ല പേരുകളൊന്നും കിട്ടിയില്ലേയെന്ന് ഇടയ്ക്കിടയ്ക്ക് ഇന്നൂസ് ചോദിക്കാറുണ്ടായിരുന്നു. ഒരിക്കൽ വൈവ ടീച്ചർ ഇന്നസെന്റ് നടത്തിയ ഒരു പേര് വായിക്കാനിടയായി. ഇന്നസെന്റിന്റെ സിനിമകളുടെ ആരാധികയായിരുന്നു അവർ. അതോടെ ഫുൾ മാർക്കിൽ വൈവ പാസായി. വീട്ടിലെത്തിയ അപ്പനെ കെട്ടിപ്പിടിച്ച് ഇന്നൂസ് നടന്ന സംഭവം പറഞ്ഞു. ഇതൊക്കെ മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് നിനക്ക് ഞാനെന്റെ പേര് തന്നെ ഇട്ടത് എന്ന ഭാവമായിരുന്നു ഇന്നസെന്റിന് എന്നും പറയുന്നു ഇന്നൂസ്.